നികുതി നിഷേധ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആഷിഖുർ റസൂൽ, പ്രമുഖ സൂഫി വര്യൻ, കവി വെളിയങ്കോട് ഉമറുൽ ഖാളി റളിയല്ലാഹു അൻഹു തങ്ങളുടെ നൂറ്റി എഴുപത്തി രണ്ടാമത് ആണ്ട് നേർച്ച പ്രഖ്യാപനം ഇന്ന് വെള്ളിയാഴ്ച വെളിയങ്കോട് ഖാളി ഹംസ സഖാഫി വെളിയങ്കോട് ജുമാഅത്ത് പള്ളിയിൽ ജുമാ നമസ്കാരാനന്തരം നിർവഹിച്ചു.
വെളിയങ്കോട് ഉമറുൽ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ നൂറ്റി എഴുപത്തി രണ്ടാമത് ആണ്ട് നേർച്ച വരുന്ന ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത്, മുപ്പത് തീയതികളിൽ, അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഹിജ്റ വർഷം ദുൽഹജ്ജ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഇൻഷാ അല്ലാ അന്ന് നടത്താൻ വേണ്ടി കമ്മിറ്റിക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത് വെള്ളി, ശനി, ഞായർ തീയതികളിൽ നടക്കുന്ന ആണ്ട് നേർച്ച. ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച ഖബർ സിയാറത്തും പതാക ഉയർത്തലും. ഇരുപത്തി ഒൻപതിന് സമൂഹ വിവാഹവും അനുസ്മരണ സമ്മേളനവും. അവസാന ദിവസമായ ഞായറാഴ്ച ഭക്ഷണ വിതരണം.
ദിക്ർ ഹൽക്ക, കൂട്ടപ്രാർത്ഥന, മൗലിദ് പാരായണം, അതുപോലെ തന്നെ സിയാറത്ത്, അനുസ്മരണ മേളനം തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതാണ്. എല്ലാ പരിപാടികളിലും എല്ലാവരും ജാതി മത ഭേദമന്യേ ഉപ്പാപ്പയുടെ അരികിലേക്ക് വരുന്നത് പോലെ തന്നെ എല്ലാ മനുഷ്യ മക്കളെയും ഞങ്ങൾ വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
മഹല്ല് പ്രസിഡന്റ് അബൂബക്കർ സാഹിബിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രഖ്യാപന സദസ്സിൽ മഹല്ല് ജനറൽ സെക്രട്ടറി മനാഫ് സ്വാഗതം പറഞ്ഞു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത സിയാറത്തിന് ശേഷമായിരുന്നു ഹംസ സഖാഫി ഉസ്താദിന്റെ പ്രഖ്യാപനം നടന്നത്. നാനാമതജാതി മനുഷ്യർക്കും ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിന് ശേഷവും ആശാകേന്ദ്രമായി നിലകൊള്ളുന്ന വെളിയങ്കോട്ടേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.